നമ്മുടെ തിരുവല്ലയിൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സുമായിട്ട് ഇത്രയും ഉയരത്തിൽ Chill ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട്. അപ്പൊ ഇന്ന് ഫ്രണ്ട്സ് ആയിട്ട് നമ്മൾ വന്നേക്കുന്ന തിരുവല്ല ക്ലബ് 7-ന്റെ ടോപ്പ് ഫ്ലോറിലുള്ള ബാരൽസ് റെസ്റ്റോ ബാറിലോട്ടാണ്. ഫസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് കയറുമ്പോൾ നോട്ടീസ് ചെയ്യുന്ന ഇതിന്റെ വാൾസിലുള്ള പെയിന്റ് ജോബും പിന്നെ ഓട്ടോമൊബൈൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഡെക്കോർസും ആണ്. കൂടുതൽ വാചകമടിച്ച് നിങ്ങളുടെ ടൈം കളയുന്നില്ല, ഇനി നേരെ കാര്യത്തിലോട്ട് കടക്കാം.
ആദ്യം നമ്മൾ ട്രൈ ചെയ്യുന്ന ഇവിടെ റഷ്യൻ തണുപ്പുകളിൽ നിന്ന് വരുന്ന ഷിന്നനെയാണ്.
ആള് ഷിന്നനാണെങ്കിലും ആളുടെ പവർ ഹെവിയാണ്. പറയത്തില്ലേ, വലിപ്പത്തിലും തൂക്കത്തിലും അല്ല കാര്യം, പവറിലാണ്. അതായത് ഇവന്റെ കാര്യത്തിൽ നിങ്ങൾ സമ്മതിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഇനി വരാൻ പോകുന്ന ആള് ഷിന്നനല്ല. അത് ഇവന്റെ പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഇപ്പൊ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കോക്ടെയിലിന്റെ പേരാണ് സ്ക്രൂ ഡ്രൈവർ. ഇതിന് ഈ പേരെന്തായിട്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉള്ള സ്ക്രൂ പോന്നോണ്ടാണോ ഒന്നും എനിക്കറിയത്തില്ല. എന്താണ് സംഭവം, കാണാൻ നല്ല കിടുവായിട്ടുണ്ട്. കാണാൻ മാത്രമല്ല, കുടിച്ചാലും നല്ല റിഫ്രഷിംഗ് ഐറ്റമാണ്. നല്ല സിട്രസി മിന്റി റിഫ്രഷിംഗ്. പിന്നെ ദേ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കോക്ടെയിലിന്റെ പേരാണ് മൊഹിറ്റോ. നമ്മൾ സാധാരണ കുടിക്കുന്ന മൊഹിറ്റോ എന്ന് പറഞ്ഞ് ഇത് കുടിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും കാണത്തില്ലായിരിക്കും, പക്ഷെ വീട്ടിൽ കയറ്റത്തില്ലായിരിക്കും. പക്ഷെ സംഭവം ഒന്നും പറയാനില്ല, പോളി ഐറ്റം. പിന്നെ കുറച്ച് ബാർലി വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങൾ ഭക്ഷണത്തിലോട്ട് കടന്നു. ഇതാണ് ഇവിടുത്തെ ചിക്കൻ ടിക്ക. കൈ കൊണ്ട് ഇച്ചിരി പ്രഷർ കൊടുക്കുമ്പോഴേ അടന്നു പോകുന്ന ഐറ്റം. ഇതിന്റെ ഡിപ്സ് ആയിട്ട് വരുന്ന ആ മേയോയിലും മിൻ ചട്നിയിലൂടെ മുക്കി കഴിച്ചു കഴിഞ്ഞാൽ മച്ചന്മാരെ സ്വർഗ്ഗമാണ്. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ ഡ്രാഗൺ ചിക്കൻ. ഇതും ഒരു രക്ഷയില്ല, പോളി സാധനമാണ്.
പിന്നെ ഫൈനലി ഇവിടെ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ചില്ലി ബീഫ് ഡ്രൈ. മച്ചന്മാരെ, നല്ല സൂപ്പർ സോഫ്റ്റ് ബീഫ്. അപ്പൊ ഫ്രണ്ട്സുമായിട്ട് പൊളിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണിത്. പിന്നെ പോകുമ്പോൾ ഈ സെൽഫി സ്പോട്ടിൽ നിന്നൊരു സെൽഫിയോടെ എടുക്കണം.